അപ്പോൾ എനിക്ക് ആക്ച്വലി ഈ ക്രീം ഇട്ടിട്ട് നല്ല നോർമലി ഒരു ഒക്കെ ചെയ്തിട്ട് പുറത്തു പോകുന്ന ആ ഒരു ലുക്ക് ഈ ഒരു ക്രീം ഇടുമ്പോൾ കിട്ടുന്നുണ്ട് ഹലോ ഫ്രണ്ട്സ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ആക്ച്വലി റീസെൻ്റ്ലി യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല ബെസ്റ്റ് റിസൾട്ട് കിട്ടിയ ഒരു മൂന്ന് പ്രോഡക്റ്റ് ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ ടാബ്ലിട്ടിട്ടുണ്ടായിരുന്നു അതിലേതിൻ്റെ റിവ്യൂ ആണ് ഫസ്റ്റ് വേണ്ടതെന്ന് ചോദിച്ചിട്ട് അപ്പം ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ലാക്മേയുടെ ഡേ ക്രീം ആണ് അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ആ ഒരു ഡേ ക്രീമിന്റെ റിവ്യൂ ആണ് അപ്പം നമുക്ക് ഒട്ടും വൈകാതെ നമ്മുടെ വീഡിയോയിലോട്ട് നടക്കാം ഞാൻ യൂസ് ചെയ്തത് ഈ ഒരു ലാക്മേ ആപ്സലൂട്ട് പെർഫെക്റ്റ് റേഡിയൻസ് എന്ന് പറഞ്ഞ് വരുന്ന ഒരു ഡേ ക്രീമാണ് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു ബ്രൈറ്റനിങ് ഡേ ക്രീമാണ് വിത്ത് എസ് പി എഫ് ഉണ്ട് ഇത് ആക്ച്വലി വന്നിട്ട് വന്നിട്ടൊരു ഫിഫ്റ്റി ഗ്രാമിൻ്റെ ഇങ്ങനെ ഒരു ബോക്സിലാട്ടോ ക്രീം വരുന്നത് അത് ബോട്ടിൽ ഞാൻ കാണിച്ചു തരാം ഇപ്പം ഞാനൊരു ഓൾമോസ്റ്റ് വൺ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നുണ്ട് അപ്പോൾ വില എന്ന് പറയുന്നത് ഈയൊരു ഫിഫ്റ്റി ഗ്രാമിന് ത്രീ ഫോർട്ടി നയൻ റുപ്പീസ് ആട്ടോ റേറ്റ് വരുന്നത് ഞാൻ ഇനി അതിൻ്റെ ബോട്ടിൽ കാണിക്കാം സി ഇതാണ് ബോട്ടിൽ എന്ന് പറയുന്നത് ഒരു നല്ലൊരു പ്ലാസ്റ്റിക് ബോട്ടിലാണ് വരുന്നത് പക്ഷെ പുറത്തുനിന്ന് നോക്കുമ്പോൾ നമുക്കൊരു ഗ്ലാസ് ബോട്ടിൽ പോലെ തോന്നും നല്ല ക്യൂട്ട് പാക്കേജിംഗ് ആണ് ഇത് ആക്ച്വലി ഒരു ചെറിയൊരു പിങ്ക് ആണ് ഈ ഒരു ക്രീമിന് ഇത് വീഡിയോയിൽ എത്രത്തോളം അറിയാൻ പറ്റും എന്നറിയില്ല പക്ഷെ ഈ ഒരു ഡേ ക്രീം വന്നിട്ട് ഒരു വൈറ്റ് ഷെയ്ഡ് അല്ല ഒരു പിങ്ക് ടോൺ ഉള്ള ക്രീമാണ് അപ്പൊ ഞാനത് ഓൾമോസ്റ്റ് പകുതിയോളം ഞാനത് യൂസ് ചെയ്തു ഒരു ഒരു മാസത്തിന് മുകളിലായിട്ട് ഞാൻ ഉപയോഗിക്കുന്നുണ്ട് അപ്പൊ ഞാനിത് റിവ്യൂ ചെയ്യാനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞാല് രണ്ട് കാര്യങ്ങളുണ്ട് ഒന്നെന്ന് പറഞ്ഞാൽ നമ്മൾ നോർമലി ഒരു ഡേ ക്രീം മേടിക്കുമ്പോൾ എപ്പോഴും എസ് പി എഫ് ഉള്ളത് നോക്കി മേടിക്കുവാണെങ്കിൽ നമുക്ക് ലാഭമാണ് കാരണം എക്സ്ട്രാ നമുക്കൊരു എസ് പി എഫ് മേടിക്കേണ്ട ആവശ്യമില്ല അപ്പം ഡേ ക്രീമും എസ് പി എഫും നമ്മൾ പ്രത്യേകം പ്രത്യേകം മേടിക്കുന്നതിനേക്കാളും എസ് പി എഫ് ഉള്ള കാരണം ഡേ ആണല്ലോ നമുക്ക് എസ് പി എഫ് ആവശ്യമുള്ളത് അപ്പോൾ നമ്മൾ എസ് പി എഫ് ഉള്ള ഒരു ഡേ ക്രീം മേടിക്കുവാണെങ്കിൽ നമുക്കത് ഒരു ക്രീം മതി രണ്ടിനും കൂടിയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോൾ ഇതിൽ ആക്ച്വലി എസ് പി എഫ് ഉണ്ട് നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ നോർമലി ഈ ഓഫീസില് കോളേജിലൊക്കെ പോകുന്ന എന്ന് പറഞ്ഞാൽ ഡെയിലി ഭയങ്കരമായിട്ട് കോസ്മെറ്റിക്സ് ഒന്നും യൂസ് ചെയ്തിട്ട് മേക്കപ്പ് ചെയ്യുന്ന ആൾക്കാരായിരിക്കില്ല ഒരു സിമ്പിൾ മേക്കപ്പ് ലുക്കായിരിക്കും എല്ലാവരും പ്രിഫർ ചെയ്യുന്നത് അപ്പം ഇത് ആക്ച്വലി നമുക്ക് ആ ഒരു സിമ്പിൾ മേക്കപ്പ് ലുക്കിന് വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ ബെസ്റ്റ് ക്രീമാണ് കാരണം ഇതിലൊരു പിങ്ക് ഉണ്ട് അപ്പം നല്ലൊരു ഇൻസ്റ്റൻറ്റ് റേഡിയൻ ലുക്ക് നമുക്ക് നമുക്കിതിട്ട് കഴിയുമ്പോൾ നമ്മുടെ ഫേസിനുണ്ടാവും നോർമലി നമ്മൾ വന്നിട്ട് ഒരു സി സി ക്രീമോ ബി ബി ക്രീമോ ഒക്കെ അപ്ലൈ ചെയ്യുന്ന അതേ എഫക്റ്റ് നമുക്കൊരു ഒരു ക്രീം നമുക്ക് അപ്ലൈ ചെയ്താൽ കിട്ടും അപ്പം ഞാൻ ഈ ക്രീം ഒന്ന് അപ്ലൈ ചെയ്ത് കാണിക്കാം ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്തിട്ടുണ്ട് സി വളരെ കുറച്ച് പ്രോഡക്റ്റ് മതി ഇത് നല്ലൊരു ക്രീമി ടെക്സ്ചറാണ് അപ്പം ഞാൻ ജസ്റ്റ് എൻ്റെ ഫിംഗേഴ്സിൽ ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ട് മുഖത്തേക്ക് തേച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത് അപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാം ഈ ക്രീം ഒന്ന് ഇട്ട് കഴി കഴിയുമ്പോഴത്തേക്ക് എന്തോരം വ്യത്യാസം ഫേസിൽ വരുന്നുണ്ടെന്ന് സി നല്ല രീതിയിൽ നമുക്കൊരു കവറിങ് കിട്ടുന്നുണ്ട് നല്ലൊരു ബ്രൈറ്റിനായിട്ടുള്ള നല്ലൊരു ലുക്ക് വരുന്നുണ്ട് പെട്ടെന്ന് തന്നെ ഇത് സ്കിന്നിൽ അബ്സോർബ് ആകും കേട്ടോ നല്ലൊരു ക്രീമി ടെക്സ്ച്ചറാണ് ഒരു മാറ്റ് ഫിനിഷിംഗ് ആണ് വളരെ കുറച്ച് പ്രോഡക്റ്റ് മതി ജസ്റ്റ് ഒന്ന് ഫേസിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക സി വ്യത്യാസം കണ്ടോ അപ്പോൾ നല്ലൊരു റേഡിയൻ ലുക്ക് വന്നിട്ടുണ്ട് സി ജസ്റ്റ് ഞാൻ ആ ഡേ ക്രീം മാത്രമേ ഇട്ടിട്ടുള്ളൂ അപ്പോൾ എന്റെ നോർമൽ ഡെയിലി മേക്കപ്പ് എന്ന് പറയുമ്പോൾ ഞാൻ ചെയ്യുന്നത് ആകെ ഈ ഈയൊരു ഡേ ക്രീമും കോമ്പാക്റ്റും മാത്രമാണ് ഇത് ആക്ച്വലി നല്ലൊരു മാറ്റ് ഫിനിഷിംഗ് ആണ് നമുക്ക് ഇതിൻ്റെ മുകളിൽ കോമ്പാക്റ്റോ പൗഡറോ ഒന്നും തന്നെ അപ്ലൈ ചെയ്യണം എന്നില്ല നമ്മൾ കോമ്പാക്റ്റ് കൂടെ അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ നല്ലൊരു ബ്രൈറ്റ് ലുക്കും വരും അതുപോലെ തന്നെ കുറച്ച് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ക്രീം നമ്മുടെ ഉണ്ടാവുകയും ചെയ്യും അപ്പോൾ ഒരു പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിയിൽ നമുക്ക് കോമ്പാക്റ്റ് കൂടിയിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു സിമ്പിൾ ഡെയിലി മേക്കപ്പ് നമുക്ക് ചെയ്യാൻ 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 പറ്റും ഞാൻ ഇനി ഒന്ന് അപ്ലൈ നമുക്കൊരു നമുക്കൊരു ഡെയിലി വിയർ ഓഫീസിലൊക്കെ കോളേജിലൊക്കെ പോകുന്നവർക്കൊക്കെ പെട്ടെന്ന് ആയിട്ട് പറ്റുന്ന അതുപോലെ തന്നെ നല്ല ഒരു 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 ലുക്ക് കിട്ടുന്ന മേക്കപ്പ് ക്രീം ക്രീം നമുക്ക് ഈ എന്ന് പറയുന്നത് പെർഫെക്റ്റ് ആണ് പിന്നെ ഈ പറഞ്ഞ കണക്ക് ഒരു പിങ്ക് ഷെയ്ഡുള്ള കാരണം നമ്മളൊരു ബി ബി ക്രീം സി സി ക്രീമൊക്കെ ഇടുന്ന അതേ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടും അത്യാവശ്യം നല്ലതുപോലെ ഇത് മാർക്സ് ഒക്കെ കവർ ചെയ്യുന്നുണ്ട് ചെറിയൊരു ഡാർക്ക് സ്പോട്ട്സ് കാര്യങ്ങളൊക്കെ ഇതൊന്നും കവർ ചെയ്ത് കിട്ടുന്നുണ്ട് നമുക്ക് പിന്നെ ഇത് എത്ര ടൈം നിൽക്കും എന്നുള്ളതാണ് നമ്മൾ ഭയങ്കരമായിട്ട് വെയിലത്തൊന്നും പോകുന്നില്ലെങ്കിൽ നമുക്കൊരു ഹോളിഡേ അതായത് രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇത് സൂപ്പറുമായിട്ട് നമ്മുടെ ഫേസിൽ നിൽക്കും കാരണം ഇത് വന്നിട്ടൊരു മാച്ച് ഫിനിഷിംഗ് ആണ് പെട്ടെന്നൊന്നും ഫെയ്ഡായി പോകത്തില്ല പിന്നെ ഇതിന്റെ ഫ്രാഗ്രൻസ് െന്ന് <laughs> പറഞ്ഞാല് <laughs> നല്ലൊരു മൈൽഡ് ഫ്രാഗ്രൻസ് ആണ് നല്ലൊരു ഫ്രാഗ്രൻസ് ആണ് നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും പിന്നെ ഇത് ഓൾമോസ്റ്റ് എല്ലാ സ്കിൻ ടൈപ്പിനും ഇത് പറ്റും പക്ഷേ ഡ്രൈ സ്കിന്നായിട്ടുള്ളവർ ഒരു മോയ്സ്ചറൈസർ കൂടെ അപ്ലൈ ചെയ്തിട്ട് ഈ ഒരു ക്രീം ഇടുന്നതായിരിക്കും നല്ലത് കാരണം ഇത് ഒരു മാറ്റ് ഫിനിഷിംഗ് ആണ് സ്കിന്നെ കുറച്ച് ഡ്രൈ ആക്കും അതേസമയം ഓയിലി സ്കിന്നൊക്കെ ഉള്ളവർക്കാണെങ്കിലും നല്ല സൂപ്പർ പ്രോഡക്റ്റ് ആണ് വേറെ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല നമുക്കത് ഡയറക്ട് ഫേസിൽ അപ്ലൈ ചെയ്യാം ഭയങ്കര ഡ്രൈ സ്കിന്നുള്ളവരാണെങ്കിൽ ഒന്ന് യൂസ് ചെയ്ത് നോക്കിയിട്ട് അവരുടെ സ്കിന്ന് ഡ്രൈ ആവുന്നുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു കാര്യം ചെയ്യുക വേറൊരു മോയ്സ്ചറൈസർ ബേസ് ആയിട്ട് കൊടുത്തിട്ട് വേണം ഈ ഒരു ക്രീം ഇടാൻ വേണ്ടിയിട്ട് അപ്പം ഞാൻ നോർമലി ഞാൻ ഞാനൊന്ന് പുറത്ത് പോവുകയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് കോസ്മെറ്റിക്സ് സംഭവങ്ങളൊന്നും യൂസ് ചെയ്യാറില്ല ഫൗണ്ടേഷനും ഒരു കാര്യവും ഞാൻ ഉപയോഗിക്കാറില്ല അപ്പോൾ എനിക്ക് ആക്ച്വലി ഈ ക്രീം ഇട്ടിട്ട് നല്ല നോർമലി ഒരു മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് പുറത്തു പോകുന്ന ആ ഒരു ലുക്ക് ഈ ഒരു ക്രീം ഇടുമ്പോൾ കിട്ടുന്നുണ്ട് അപ്പോൾ അത് കാരണം ഞാനിപ്പോൾ കണ്ടിന്യൂസ് യൂസ് ചെയ്യുന്നുണ്ട് നല്ലൊരു പ്രോഡക്റ്റ് ആണ് അപ്പം ഈ കാരണങ്ങൾ കൊണ്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് ഇപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ളത് അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കണക്ക് ഒരു എസ് ഉള്ള ഡേ ക്രീം നോക്കുന്നവർക്കും സിമ്പിൾ സിമ്പിളായിട്ടുള്ളൊരു മേക്കപ്പ് ലുക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാർക്കും പറ്റുന്ന നല്ലൊരു പ്രോഡക്റ്റ് ആണ് ഇതിപ്പം ഓൺലൈൻ സ്റ്റോഴ്സിലൊക്കെ അവൈലബിൾ ആണ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട് അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം